നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. ഡൽഹിയിൽ എതിരാളികൾ കൈകൊടുത്തു, അണികൾ തോൾ ചേർന്നോ? കേജ്രിവാൾ കോൺഗ്രസിന്റെ ബട്ടൺ അമർത്തും, ഞാൻ എ എ പിയുടെ ബട്ടൺ അമർത്തും. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഡൽഹിയിലെ റാലിയിൽ പറഞ്ഞ വാക്കുകളാണിത്. എൻ ഡി എക്കെതിരായ ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ട വീര്യം വൈകാരികമായി അനുയായികൾ ഏറ്റെടുത്ത ആഹ്വാനമായിരുന്നു അത്. എക്സ്പ്രസ് ട്രെയിനിലെ യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചത് മുഹമ്മദ് ഷഹബാസ് വീശിയ ചുവന്ന ടവൽ. ഇന്ത്യൻ റെയിൽവേയുടെ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഒരു പന്ത്രണ്ടുകാരൻ. ബീഹാറിലെ സമസ്തിപൂരിൽ സംഭവിക്കേണ്ടിയിരുന്ന ഒരു വലിയ അപകടം മുഹമ്മദ് ഷഹബാസ് എന്ന പന്ത്രണ്ടുകാരന്റെ ഇടപെടലിലൂടെയാണ് ഇല്ലാതായത്. മുസാഫർപൂർ റെയിൽവേ ലൈനിലെ ബോല ടാക്കീസ് ഗുംതിക്ക് സമീപമാണ് സംഭവം. ഷഹബാസും സുഹൃത്തുക്കളും റെയിൽവേ ട്രാക്കിന് സമീപത്ത് കൂടി കടന്നുപോകുമ്പോൾ പാളം തകർന്നു കിടക്കുന്നത് കണ്ടു. ഈ സമയത്ത് എതിർവശത്തു നിന്നും ഒരു ട്രെയിൻ പാഞ്ഞു വരികയായിരുന്നു. മുഹമ്മദ് ഷഹബാസ് തന്റെ കയ്യിലുണ്ടായിരുന്ന ചുവന്ന ടവൽ വീശി ലോക്കോമോട്ടീവ് പൈലറ്റിന്റെ ശ്രദ്ധ പിടിച്ചെടുത്തു. അപകട സൂചന ലഭിച്ച ലോക്കോമോട്ടീവ് ഹംറ കൊത്ഗോദം എക്സ്പ്രസ് നിർത്തിയപ്പോൾ രക്ഷപ്പെട്ടത് നിരവധി ജീവനുകൾ. കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡ്, ആ കൂട്ടത്തിൽ വടകരയും. കെ കെ ശൈലജ. സംസ്ഥാനത്ത് ആലത്തൂർ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് അനുകൂലമായ തരംഗമാണ് കാണുന്നതെന്ന് വടകരയിലെ ഇടതു സ്ഥാനാർത്ഥി കെ കെ ശൈലജ. ആ കൂട്ടത്തിൽ വടകരയിൽ ഷാഫി പറമ്പിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അത് തുടരാനാണ് സാധ്യതയെന്നാണ് തോന്നുന്നതെന്നും ശൈലജ പറഞ്ഞു. എന്നാൽ ഇനിയും കുറെ റൗണ്ട് വോട്ട് എണ്ണാനുണ്ട്. പക്ഷേ പൊതുവെ ട്രെൻഡ് എന്ന നിലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായതുപോലെ യു ഡി എഫിന് അനുകൂലമായ പാർലമെന്റ് ഇലക്ഷനിലെ ട്രെൻഡാണ് കാണുന്നതെന്നും ശൈലജ കൂട്ടിച്ചേർത്തു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബി ആർ പി ഭാസ്കരൻ അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഏഴ് പതിറ്റാണ്ട് നീണ്ടുനിന്ന മാധ്യമ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റേത്. The Hindu, Statesman, Patriot, Deccan Herald തുടങ്ങിയ പത്രങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലും ബി ആർ പി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൂജ്യത്തിൽ നിന്നും നാൽപ്പതിലേക്ക് സംരക്ഷണ പദ്ധതി കടുവകളുടെ എണ്ണം കൂട്ടിയെന്ന് ഉദ്യോഗസ്ഥൻ, അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയ. മനുഷ്യന്റെ നിരന്തരമായ വേട്ടയാടലിനെ തുടർന്ന് ഇതിനകം വംശനാശം സംഭവിച്ച നിരവധി ജീവിവർഗങ്ങളുണ്ട്. പല പ്രദേശത്ത് നിന്നും ഇതിനകം തദ്ദേശീയ മൃഗങ്ങൾ പലതും അപ്രത്യക്ഷമായി. ഇത്തരമൊരു വംശനാശം ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെയും അതിന്റെ സന്തുലിതാവസ്ഥയെയും തകർക്കുമെന്ന് തിരിച്ചറിഞ്ഞ ചിലർ മൃഗങ്ങളെ ആത്യന്തികമായ വംശനാശത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായി ഇറങ്ങിത്തിരിച്ചു. ലോകമെങ്ങും ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വനം വകുപ്പുകളും ഇത്തരം പദ്ധതികൾ വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. മോദി ഗ്യാരണ്ടി ഏറ്റില്ലെന്ന് ഫലസൂചനകൾ. ഇടിഞ്ഞ് ഓഹരി വിപണി. അദാനി ഗ്രൂപ്പ് ഓഹരികൾ കനത്ത നഷ്ടത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റമില്ലെന്ന് ഫലസൂചനകൾ പുറത്തു വന്നതോടെ ഓഹരി വിപണിയിൽ ഇടിവ്. നിഫ്റ്റി അൻപത് സൂചിക ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴിലാണ് രാവിലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ബി എസ് ഇ സെൻസെക്സ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് രേഖപ്പെടുത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഏഴിൽ ക്ലോസ് ചെയ്തു. കുതിച്ചുയർന്ന സ്വർണ്ണവില ഇന്ന് പുതിയ റെക്കോർഡിലേക്ക്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ആശ്വാസകരമായ വാർത്തയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നിരുന്നത്. ജൂൺ മാസം ആരംഭം തന്നെ ശുഭവാർത്തയാണ് ആഭരണം വാങ്ങാനായി കാത്തിരിക്കുന്നവർക്ക് ലഭിച്ചിരുന്നത്. വ്യാഴവും വെള്ളിയും ഒരേ വിലയിൽ വിപണനം നടന്ന സ്വർണത്തിന് ശനിയാഴ്ചയും വീണ്ടും കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ച നിരക്കുകളിൽ മാറ്റമില്ലാതെ തുടർന്നു. തിങ്കളാഴ്ചയും വിലയിൽ കുറവ് വന്നു. ഇന്ന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നിരക്കിലാണ് ഇന്ന് സംസ്ഥാനത്ത് വ്യാപാരം നടക്കുക. ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.